സയണിസ്റ്റ് വിമർശനത്തിൽ നയം മാറ്റം പരസ്യമാക്കി ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം മാതൃകമ്പനിയായ മെറ്റ. ഇനി മുതൽ സയണിസ്റ്റുകളെ ലക്ഷ്യമിട്ടുള്ള പോസ്റ്റുകൾ വിലക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കമ്പനി. സയണിസ്റ്റുകൾക്ക് എതിരായ വിമർശനം എന്ന മറവിൽ ജൂതന്മാരെയും ഇസ്രായേലികളെയും ആക്രമിക്കുന്നത് അനുവദിക്കില്ലെന്നാണ് വിശദീകരണം. കമ്പനിയുടെ വിദ്വേഷ പ്രസംഗ നയത്തിൽ പുതിയ ഭേദഗതി വരുത്തിയ വിവരം മെറ്റ പോളിസി ഫോറമാണ് ബ്ലോഗ് പോസ്റ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സയണിസ്റ്റ് എന്ന് പ്രയോഗിച്ച അധിക്ഷേപ സ്വരത്തിലുള്ള പോസ്റ്റുകളെല്ലാം നീക്കം ചെയ്യുമെന്നതാണ് പ്രധാന മാറ്റം. ജൂതരെയും ഇസ്രായേലികളെയും അമാനവീകരിക്കുകയും ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയും അവരുടെ നിലനിൽപ്പ് നിഷേധിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റുകൾക്കെതിരെയായിരിക്കും നടപടിയെന്നും വിശദീകരണമുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ് ഉൾപ്പെടെയുള്ള മെറ്റയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം പുതിയ ഭേദഗതി ബാധകമാകും. പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകളല്ലാത്ത സെമിറ്റിക് വിരുദ്ധ വാർപ്പ് മാതൃകകൾ പിന്തുടരുകയോ ഭീഷണിസ്വരം ഉയർത്തുകയോ ചെയ്യുന്ന സയണിസ്റ്റ് വിരുദ്ധ പോസ്റ്റുകളെല്ലാം നീക്കം ചെയ്യുമെന്ന് മെറ്റ പോളിസി ഫോറം പോസ്റ്റിൽ പറയുന്നു. സയണിസ്റ്റുകൾക്കെതിരായ ആക്രമണമെന്ന മറവിൽ ജൂതന്മാർക്കും ഇസ്രായേലികൾക്കും എതിരായ ഹിംസകൾക്കെതിരെയെല്ലാം നടപടിയുണ്ടാകും. പ്രത്യേക സംരക്ഷണ പരിധിയിലുള്ള മത, വംശീയ, ദേശീയ സ്വത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തികൾക്കെതിരെയുള്ള പോസ്റ്റുകൾ നീക്കം ചെയ്യുമെന്നത് മെറ്റയുടെ പൊതുനയമാണെന്നും കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പദോത്പത്തിയുടെയും പ്രയോഗത്തിന്റെയും പശ്ചാത്തലത്തിന്റെയുമെല്ലാം അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടുന്ന പല അടരുകളിലുള്ള അർത്ഥങ്ങളുള്ള വാക്കാണ് സയണിസ്റ്റ് എന്ന് മെറ്റാ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. മെറ്റാ നയം പ്രകാരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സംരക്ഷിത വിഭാഗമല്ല. പൊതുവെ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അനുയായികളെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ജൂത ഇസ്രായേൽ ജനതയെ സൂചിപ്പിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. കമ്പനിയുടെ വിദ്വേഷ പ്രസംഗ നയം അനുസരിച്ച് ഇവർ സംരക്ഷിത വിഭാഗമാണെന്നും കുറിപ്പിൽ പറയുന്നു. പശ്ചിമേഷ്യ, ആഫ്രിക്ക, ഇസ്രായേൽ, വടക്കൻ America, Europe, Latin America, Asia എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ചോളം സിവിൽ സൊസൈറ്റി പ്രസ്ഥാനങ്ങളുമായും അക്കാഡമിക പണ്ഡിതന്മാരുമായും കൂടിയാലോചിച്ചാണ് ഇക്കാര്യത്തിൽ ഒരു നയം രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. രാഷ്ട്രമീമാംസാ പണ്ഡിതർ, ചരിത്രകാരന്മാർ, നിയമവിദഗ്ധർ, ഡിജിറ്റൽ പൗരാവകാശ സംഘങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യ വക്താക്കൾ, മനുഷ്യാവകാശ വിദഗ്ധർ എന്നിവരുമായെല്ലാം ആലോചിച്ചിട്ടുണ്ട് എന്നും കമ്പനി അവകാശപ്പെടുന്നു. ജൂതന്മാരെയും ഇസ്രായേലികളെയും ഉദ്ദേശിച്ചുള്ള സയണിസ്റ്റ് പ്രയോഗം, സെമിറ്റിക് വിരുദ്ധ ആലങ്കാരിക പ്രയോഗങ്ങൾ എന്നിവയെല്ലാം നീക്കം ചെയ്യും. ഇന്ന് ജൂതന്മാരുടെ പെസഹ ആഘോഷമാണ്. സയണിസ്റ്റുകളെ എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞൊരു പോസ്റ്റിട്ടാൽ നടപടിയുണ്ടാകുമെന്നാണ് ഉദാഹരണം. സയണിസ്റ്റുകളാണ് ലോകം ഭരിക്കുന്നതെന്നോ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതെന്നോ ഒക്കെ പറഞ്ഞു പോസ്റ്റിട്ടാലും പണി കിട്ടും. കീടങ്ങളോടും പന്നികളോടും മാലിന്യങ്ങളോടും ഉപമിച്ചുള്ള പ്രയോഗങ്ങൾ, കായികമായുള്ള ആക്രമണത്തിനുള്ള ആഹ്വാനം, രോഗികളാണെന്ന അധിക്ഷേപം, നിലനിൽപ്പിനെ ചോദ്യം ചെയ്യൽ ഇതെല്ലാം നടപടികൾക്കുള്ള ന്യായങ്ങളാണെന്നും മെറ്റ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് വർഷമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് Meta public policy vice president അറിയിച്ചു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിലാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായൊരു തീരുമാനം കൈക്കൊണ്ടതെന്നും അദ്ദേഹം പറയുന്നു. മെറ്റയുടെ നയരൂപീകരണത്തിൽ സജീവ പങ്കാളിയായ വേൾഡ് ജൂയിഷ് കോൺഗ്രസ് പുതിയ നയമാറ്റത്തെ സ്വാഗതം ചെയ്തു രംഗത്തെത്തിയിട്ടുണ്ട്. ജൂതന്മാർക്കെതിരായ വിദ്വേഷത്തിനുള്ള മറയാക്കി സയണിസത്തെ ഉപയോഗിക്കുന്നവർക്കെതിരെയുള്ള ശക്തമായ നടപടിയാണ് മെറ്റ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഡബ്ല്യു ജെ സി അധ്യക്ഷൻ അറിയിച്ചിരിക്കുന്നത്.
News desk, Keralakaumudi.